ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബാക്കി വന്ന ദോശമാവ് കൊണ്ടുള്ള വടയാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതിനോട് കൂടെ കുറച്ച് റവയും കൂടി ചേർത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇത് വളരെ സോഫ്റ്റാണ്. പുറമേ നല്ല മുരിഞ്ഞതാണെങ്കിലും അകം നല്ല സോഫ്റ്റാണ്. നമുക്ക് ഇത് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ബാക്കി വന്ന ദോശമാവ് ഇത് ഒരു കപ്പാണ്. ഇനി നമുക്ക് ഇത് കുഴയ്ക്കാനായിട്ട് ഒരു കപ്പ് റവ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് റവ എടുത്തതിൻ്റെ ഇരട്ടിക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് റവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് അത് ഈ ഒരു പാത്രത്തിലൊഴിച്ച് വെള്ളം തിളയ്ക്കുമ്പോൾ റവയിട്ട് വേവിച്ചെടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചു. അതിലേക്ക് നമുക്ക് കാൽ സ്പൂൺ ഉപ്പിടാം. അതിലേക്ക് നമുക്കിനി റവ ഇട്ട് വേവിച്ചെടുക്കാം. ഇളക്കി കൊടുക്കണം, കട്ട പിടിക്കാതെ നല്ലതുപോലെ വേവിച്ചെടുക്കാം. കുറേശ്ശെ ഇട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഇത് വെന്ത് കിട്ടും. ഇതെല്ലാം നല്ലതുപോലെ വെന്ത് കുറുകി കട്ടിയായി വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി നമുക്കിത് ഇളക്കി കൊടുക്കാം. റവയെല്ലാം നല്ലതുപോലെ വെന്ത് നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം തണുക്കാനായിട്ട്. ഇത് ഇവിടെ ഇരുന്ന് തണുക്കട്ട്. മാവ് റവ വേവിച്ചത് തണുത്തു. നമുക്കിനി ഇത് ആദ്യം ഇരുന്ന പാത്രത്തിൽ തന്നെ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം, കുഴച്ചെടുക്കാം. നമുക്ക് ഇതിൽ ചേർക്കാനുള്ള ചേരുവകളെല്ലാം ചേർത്ത് നമുക്കിത് കുഴച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വച്ചിരിക്കുന്ന ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 4-5 പച്ചമുളക്, ഇത്രയുമാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഇതെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ കുരുമുളക് ചതച്ചിതിടാം. ഇനി നമുക്ക് ഇതിലേക്ക് ചതയ്ക്കാത്ത കുരുമുളക് കുറച്ച് ചേർക്കാം. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം, നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഞാനിതിൽ ആദ്യം ഉപ്പ് ചേർത്തു, അതുകൊണ്ട് ഇതിലേക്ക് നമുക്കിപ്പോൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല.
ഇതിലേക്ക് നമുക്കിനി ബാക്കി വന്ന ദോശ മാവ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. കുറച്ച് മാത്രമേ ഞാൻ ഇതിലേക്ക് ഒഴിച്ചുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ ബാക്കിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് സമയം ഇത് നല്ലതുപോലെ എല്ലാം യോജിപ്പിച്ചെടുക്കാം. കുറച്ച് മാവും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ഓരോ ഉരുളകളായിട്ട് വടയാ ഉണ്ടാക്കാം. വെള്ളം കയ്യിൽ നനച്ച് വേണം ഇത് ഉരുട്ടാനായിട്ട്. ഇനി നമുക്കിത് കൈവെള്ളയിൽ വെച്ചിട്ട് ഇങ്ങനെ ചപ്പിച്ചെടുത്തിട്ട് ഉഴുന്ന് വട ഉണ്ടാക്കാം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ്. ഈ മാവെല്ലാം നമുക്കിതുപോലെ ഉരുട്ടി വടയുണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. കയ്യിൽ പറ്റാതിരിക്കാൻ വെള്ളം നനച്ചു കൊടുത്ത് വേണം ഇത് ഉരുട്ടിയെടുക്കാനുള്ളത്. ഇതേപോലെ നമുക്ക് എല്ലാ മാവും ഉണ്ടാക്കിയെടുക്കാം. ഒരു പാൻ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് അതിലേക്ക് ഓരോ മാവും ഇതുപോലെ തയ്യാറാക്കി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. ഇത് ചെറു തീയിൽ നമുക്കിത് വേവിച്ചെടുക്കാം. വടയെല്ലാം നല്ലതുപോലെ വെന്ത് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് നമുക്കിത് മറിച്ചിടാം. വടകളെല്ലാം നല്ലതുപോലെ മുരിഞ്ഞു വരുന്നുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഓരോന്നായിട്ടെടുത്ത് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ വടകളും തിരിച്ചിട്ടു. ഇനി മറു സൈഡും കൂടി മുരിഞ്ഞിട്ട് നമുക്കിത് കോരി മാറ്റാം. വടയെല്ലാം മുരിഞ്ഞു വന്നു. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇത് എണ്ണ അധികം കുടിക്കില്ല, കുറച്ച് എണ്ണ മതി ഇത് തയ്യാറാക്കാൻ. നമുക്ക് ഓരോന്നായിട്ട് പാത്രത്തിലേക്ക് മാറ്റാം.
എല്ലാ വടയും കോരി മാറ്റി. നമുക്കിനി ബാക്കി ഞാൻ ഇതെല്ലാം ഉരുട്ടി തയ്യാറാക്കി വെച്ച് ഇതും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി വടകൾ ഞാൻ അതിലേക്ക് ഇട്ടു. എല്ലാം നല്ലതുപോലെ മുരിഞ്ഞ് നല്ല സോഫ്റ്റായിട്ടുള്ള വടയാണ്. പുറമേ മുരിഞ്ഞതാണെങ്കിലും ഉള്ളു നല്ല സോഫ്റ്റായിരിക്കും. ഇതുപോലെ ബാക്കി വരുന്ന ദോശമാവ് കൊണ്ട് വീട്ടിൽ എല്ലാവരും തയ്യാറാക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.